ഇതാണ് അവരുടെ കുട്ടി.
അവരെവിടെ പോയി?
മൂന്ന് നേരവും സുഭിക്ഷമായി ആഹാരം കൊടുക്കുന്നല്ലേ, എന്തെങ്കിലും ജോലി ചെയ്യിക്കണ്ടേ? ഇവിടെ എവിടെയെങ്കിലും കാണും, ഞാൻ വിളിക്കാം.
ശരി. ഓ ആ ആ ഓ ഓ
സാറെന്തിനാ എന്നെ വിളിപ്പിച്ചത്?
ശ്രീദേവിക്ക് എന്നെ മനസ്സിലായില്ലേ?
മനസ്സിലായി. എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്?
ഞാൻ സൂപ്രണ്ട് മേനോനൊന്ന് കാണാൻ വന്നതാ. അപ്പോ ശ്രീദേവിയെ കൂടെ ഒന്ന് കണ്ടിട്ട് പോകാന്ന് കരുതി.
അത്രയ്ക്കുള്ളൊരു ബന്ധമൊന്നും നമ്മൾ തമ്മിലില്ലല്ലോ. പിന്നെ വെറും ഒരു നേരം പോക്ക് അല്ലേ?
അല്ല, എന്റെ ഭാര്യ ഇന്ദുവിന് ശ്രീദേവി വലിയ ഇഷ്ടമായിരുന്നു. ശ്രീദേവി ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ കാണാൻ വരാറുള്ള ഒരു ഇന്ദുവിനെ ഓർമ്മയില്ലേ?
അത് അത് സാറിന്റെ ഭാര്യയാണോ?
അതെ.
ഇന്ദുവിന് സുഖമാണോ സാർ? പ്രസവിച്ചെടുക്കുകയായിരിക്കും അല്ലേ?
അല്ല, ഇന്ദു മരിച്ചുപോയി.
എന്താണോ സംസാരിച്ചു കഴിഞ്ഞോ?
ആ ആ
പോകാം. ആ കുട്ടിയെ അവിടെ കിടത്തിയിട്ട് പോയി ജോലി ചെയ്തു. താൻ എന്താണ് ഈ പറയുന്നത്? എവിടെയോ അലവലാതിയായി നടന്ന് ഒരു കൊലപാതകവും ചെയ്ത് ജയിലിൽ കഴിയുന്ന ഒരു സ്ത്രീയുടെ കുഞ്ഞിനെ തന്നെ എടുത്ത് വളർത്തണമെന്നുണ്ടോ? എടോ, ഇവിടെ ഒരുപാട് അനാഥാലയങ്ങളുണ്ട്. അവിടെ നിന്ന് ഏതെങ്കിലും ഒരു കുഞ്ഞിനെ എടുത്ത് വളർത്തിയാൽ ഇതിനേക്കാൾ അന്തസ്സാണ്.
അനാഥയായ ഒരു കുഞ്ഞിനെ എടുത്ത് വളർത്തുക എന്നതല്ല എന്റെ ഉദ്ദേശം.
പിന്നെ? ഓ, താൻ ഏഴു കൊല്ലത്തെ ശിക്ഷ വാങ്ങിക്കൊടുത്തതിലുള്ള വിഷമം കൊണ്ടായിരിക്കും. എടോ, ഇവിടെ ജീവപര്യന്തവും മരണശിക്ഷയും വിധിക്കപ്പെട്ട ഒരുപാട് പേരുണ്ട്. അവരോടൊക്കെ വക്കീലന്മാർക്ക് സിമ്പതി തോന്നി തുടങ്ങിയാൽ വിഷമിച്ചു പോത്തേ ഉള്ളൂ. തനിക്കിത് എന്തു പറ്റി? എന്താണെന്ന് വെച്ചാൽ തുറന്നു പറ, ഞാൻ പരിഹാരം ഉണ്ടാക്കിത്തരാം.
മേനോൻ ചേട്ടാ, എൻ്റെ എന്ന് പറയാൻ എനിക്കൊരു കുട്ടിയില്ല. ഇന്ദുവിന് ശ്രീദേവി വലിയ ഇഷ്ടമായിരുന്നു. ശ്രീദേവിയുടെ കേസ് നടക്കുമ്പോൾ എങ്ങനെയെങ്കിലും അവളെ രക്ഷിക്കണമെന്ന് ഇന്ദു എന്നോട് പറയാറുണ്ടായിരുന്നു. അന്ന് ഞാനത് ചെയ്തില്ല. ഇന്ന് ആ സ്ത്രീയുടെ കുഞ്ഞ് ജയിലിൽ കിടന്ന് നരയിക്കുന്നത് കാണുമ്പോൾ അതിനോടൊരല്പം കരുണ കാണിക്കുന്നത് തെറ്റാണെന്നാണോ മേനോൻ ചേട്ടൻ പറയുന്നത്?
ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനിയൊക്കെ തന്റെ ഇഷ്ടം.
വേണ്ട സാർ, എനിക്ക് ശിക്ഷ വാങ്ങി തന്നതിലുള്ള സഹതാപം കൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു തീരുമാനവുമായി സാറിപ്പോൾ വന്നത്.
അല്ല, ഒരു തെറ്റും ചെയ്യാത്ത ഈ കുഞ്ഞെങ്കിലും നല്ല നിലയിൽ വളരട്ടെ എന്ന് കരുതിയാണ്.
സാർ, ഇപ്പോൾ കാട്ടുന്ന ഈ സഹതാപത്തേക്കാൾ എത്രയോ നന്നായിരുന്നു അന്ന് എനിക്കൊരു വധശിക്ഷ വാങ്ങി തന്നിരുന്നെങ്കിൽ ഞാനും എന്റെ മോനും ഒരുമിച്ച് ഒരു നിമിഷം കൊണ്ട്.
ശ്രീദേവി, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. അറിഞ്ഞോ അറിയാതെയോ ശ്രീദേവിയുടെ ജീവിതത്തിൽ ഒരു തെറ്റ് പറ്റി. ആ തെറ്റിന്റെ ശിക്ഷ ഒന്നും അറിയാത്ത ഈ കുഞ്ഞൂടെ അനുഭവിക്കണം. എനിക്ക് ശ്രീദേവിയോട് ഒന്നേ പറയാനുള്ളൂ, ഈ കുഞ്ഞിന്റെ നന്മയോർത്തെങ്കിലും മോനെ എന്റെ കൂടെ വളരാൻ അനുവദിക്കണം.
എന്റേതെന്ന് പറയാൻ എനിക്ക് കുഞ്ഞു മാത്രമേ ഉള്ളൂ. ഇവന്റെ മുഖം കണ്ട നിമിഷം മുതലാണ് ഞാൻ മരണത്തെ മറക്കാൻ തുടങ്ങി. ഇല്ല സാർ, എന്റെ മോനെ ഞാൻ തരില്ല, എനിക്കതിനാവില്ല.
രവി എന്താണ് ഈ പറയുന്നത്?
ഒരു കുഞ്ഞിനെ എടുത്ത് വളർത്തുക എന്നത് അത്ര വലിയ തെറ്റാണോ? എനിക്കതാണ് മനസ്സിലാകുന്നത്.
കുഞ്ഞിനെ എടുത്ത് വളർത്തുന്നത് മനുഷ്യത്വമാണെന്ന് ഞാൻ പറയും, തെറ്റാണെന്ന് പറയുന്നില്ല. എന്നാൽ കൊലക്കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന ഒരു സ്ത്രീയുടെ കുഞ്ഞിനെ എടുത്ത് വളർത്താൻ മാത്രം രവിയും ആ സ്ത്രീയും തമ്മിലുള്ള ബന്ധം എന്താണ്?
ഒരു ബന്ധവുമില്ല. ശശികലയ്ക്ക് അറിയാമോ, ശ്രീദേവിയുടെ കേസ് നടക്കുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ ഇന്ദു ആദ്യം ചോദിക്കുന്നത് ശ്രീദേവിയെ കുറിച്ചായിരുന്നു. ശ്രീദേവിയെ ശിക്ഷിച്ചു എന്നറിഞ്ഞപ്പോൾ നമ്മുടെ പ്രൊഫഷനെ കുറിച്ച് അറിയാനിട്ടാണെങ്കിൽ കൂടി അന്ന് അവളെന്നെ ഒരുപാട് കുറ്റപ്പെടുത്തി. എന്റെ ഇന്ദു ജീവിച്ചിരുന്നപ്പോൾ ആ കുറ്റപ്പെടുത്തലിൽ ഒന്നും ഞാൻ കാര്യമായിട്ട് എടുത്തില്ല. പക്ഷേ ഇന്ന് അതേക്കുറിച്ച് ഓർക്കുമ്പോൾ കൂടുതലൊന്നും എന്നോട് ചോദിക്കരുത്. ശ്രീദേവിയുടെ അഡ്വക്കേറ്റ് എന്ന നിലയിൽ ശശികല പറഞ്ഞാൽ ശ്രീദേവി സമ്മതിച്ചേക്കും. അത് ചെയ്യാൻ കഴിയുമെന്ന് മാത്രമാണ് എനിക്കറിയേണ്ടത്.
ഞാൻ പറഞ്ഞു നോക്കാം.
ഇല്ല, എന്റെ കുഞ്ഞിനെ ഞാൻ ആർക്കും കൊടുക്കില്ല. എനിക്ക് എന്റെ കുഞ്ഞിനെ കാണാതെ കഴിയാൻ പറ്റില്ല.
കുഞ്ഞുമായി ഇവിടെ എത്ര നാൾ കഴിയാമെന്നാണ് ശ്രീദേവിയുടെ വിചാരം. കുഞ്ഞിന് ഒരു വയസ്സ് തികയുന്നത് വരെ മാത്രമേ ഇവിടെ താമസിക്കാൻ പാടുള്ളൂ എന്നാണ് നിയമം. ഒരു വർഷം തികഞ്ഞാൽ കുഞ്ഞിനെ നിയമപ്രകാരം ഏതെങ്കിലും ഒരു അനാഥാലയത്തിലേക്ക് മാറ്റും. ഒരു വയസ്സാകുമ്പോൾ ശ്രീദേവി തന്റെ അമ്മയാണെന്ന് കുഞ്ഞിന് മനസ്സിലാകാനും തുടങ്ങും. അപ്പോഴുള്ള അകൽച്ചയേക്കാൾ നല്ലത് ഇപ്പോഴേ. നിന്റെ വേദന എനിക്കറിയാം കുട്ടി, പക്ഷെ എല്ലാം നിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഒന്ന് ഓർത്തു നോക്കൂ, അനാഥാലയത്തിൽ വളരുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് നീ അറിയുന്ന ഒരു മനുഷ്യന്റെ സംരക്ഷണയിൽ നിന്റെ കുഞ്ഞ് വളരുന്നത്. വലുതാകുമ്പോൾ നിന്റെ കുഞ്ഞിനെ ആർക്കും അനാഥ കുട്ടിയായി കാണാനും കഴിയില്ല. അഡ്വക്കേറ്റ് രവി ഇങ്ങനൊരു തീരുമാനമെടുത്തത് നിന്റെ ഭാഗ്യത്തിനാണ്. ഭാര്യയും കുഞ്ഞും മരിച്ച ദുഃഖത്തിലാണ് ആ മനുഷ്യനിപ്പോ. നീ കുഞ്ഞിനെ അദ്ദേഹത്തെ ഏൽപ്പിച്ചാൽ ഇന്ന് രവി അനുഭവിക്കുന്ന ദുഃഖത്തിന് അല്പമെങ്കിലും ആശ്വാസം കിട്ടും. ശ്രീദേവി, നിന്റെ കുഞ്ഞിനെ രവി സ്വന്തം കുഞ്ഞായി വളർത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ശ്രീദേവി,
മോന് സുഖാണോ സർ?
അവൻ എപ്പോഴും മമ്മിയെ കാണണമെന്ന് പറഞ്ഞ് ശാഠ്യം പിടിക്കാറുണ്ട്.
ഞാൻ ജയിലിലാണെന്ന കാര്യം എന്റെ മോൻ ഒരിക്കലും അറിയരുത്.
ശ്രീദേവിക്ക് ഇന്ന് തീയതി എത്രയാണെന്നറിയാം? ഓർമ്മയുണ്ടാവില്ലല്ലേ?
പുറത്തുള്ളവരെക്കാൾ തീയതിയും ദിവസവും കൃത്യമായി ഓർക്കുന്നത് അകത്ത് കഴിയുന്ന ഞങ്ങളായിരിക്കും. ഇന്ന് ഏഴാം തീയതിയല്ലേ?
അടുത്ത മാസം ഏഴാം തീയതി ശ്രീദേവിയുടെ ശിക്ഷയുടെ കാലാവധി തീരുകയാണ്.
ശ്രീദേവി, ശ്രീദേവിയിൽ നിന്ന് ചില കാര്യങ്ങൾ അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അനിക്കുട്ടന്റെ അച്ഛനാരാണ്? ശ്രീദേവിയുടെ ഇന്നലകളെക്കുറിച്ച് ഓർമ്മിപ്പിച്ച് വേദനിപ്പിക്കുന്നതിൽ വിഷമമുണ്ട്. എന്നാൽ കൂടി അനിക്കുട്ടന്റെ അച്ഛനാരാണെന്നറിഞ്ഞാൽ അയാളെ തേടിപ്പിടിച്ച് നിങ്ങളെ യോജിപ്പിക്കാൻ കഴിയുമെന്നാണ് എന്റെ വിശ്വാസം. ഇനിയുള്ള കാലമെങ്കിലും ശ്രീദേവിക്ക് നല്ലൊരു ജീവിതം തരാൻ കഴിഞ്ഞാൽ.
ജീവിതം, എന്റെ ജീവിതം എന്നെ അവസാനിച്ചു. ഇനി ഞാൻ ജീവിക്കുന്നത് എന്റെ മോന് വേണ്ടി മാത്രമാണ്.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. അവൻ വളർന്നു വലുതാകുമ്പോൾ ശ്രീദേവിയുടെ മുഖത്ത് നോക്കി അവൻ ചോദിക്കും അവന്റെ അച്ഛൻ ആരാണ്. അന്ന് ആരുടെയെങ്കിലും പേര് പറയാതിരിക്കാൻ ശ്രീദേവിക്ക് പറ്റില്ല. എന്നെ ഒരു അന്യനായി കാണാതിരിക്കാൻ ശ്രീദേവിക്ക് കഴിയുമെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി.
സാർ, എല്ലാം ഞാൻ പറയാം. എന്റെ മോനെ ഒരു കൊലയാളിയുടെ മകനാണെന്ന് അറിയിക്കാതെ അവന് സ്നേഹവും വാത്സല്യവും കൊടുത്ത് വളർത്തിയത് സാറാണ്. അവൻ അച്ഛനില്ലെങ്കിലും അച്ഛാന്ന് വിളിക്കാനുള്ള അവകാശം കൊടുത്തതും സാറാണ്. സാറിനോട് ഞാൻ എല്ലാം പറയാം. ഞാനൊരു പാട്ടുകാരിയാണെന്ന് സാറിനറിയാമല്ലോ. അന്ന് എസ് എൻ ഹാളിൽ ഞങ്ങളുടെ ട്രൂപ്പിന്റെ ഗാനമേള നടക്കുമ്പോഴാണ് ഞാനൊരു ചെറുപ്പക്കാരനെ പരിചയപ്പെടുന്നത്, സതീഷ്. ആ പരിചയം പ്രേമമായി വളർന്നു. സതീഷ് ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു. എന്റെ ഗാനമേള എവിടെ നടന്നാലും സതീഷ് അവിടെയൊക്കെ എത്താറുണ്ട്. ഞാൻ എന്റെ മനസ്സ് മാത്രമല്ല സതീഷിന് കൊടുത്തത്, എന്നെ തന്നെ കൊടുത്തു. ഒരു സ്ത്രീക്ക് വിലപ്പെട്ടതെല്ലാം. ഒരു ദിവസം ഞാൻ ഒരു സത്യം മനസ്സിലാക്കി. ഞാനൊരു അമ്മയാകാൻ പോകുന്നെന്ന സത്യം. ഞാൻ അന്ന് തന്നെ സതീഷിനെ കാണാൻ ബാങ്കിൽ ചെന്നു. സതീഷ് ഓഫീസ് സംബന്ധമായി എവിടെയോ പോയിരിക്കുകയാണെന്ന് അറിഞ്ഞു. പിറ്റേ ദിവസം ഞങ്ങൾക്ക് എറണാകുളത്തൊരു ഗാനമേള ഉണ്ടായിരുന്നു. ഞങ്ങൾ അന്ന് അവിടെ ഒരു ഹോട്ടൽ മുറിയിൽ പ്രാക്ടീസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ
മാനേജർ സാറേ, ഇതൊരു തല്ലിപ്പൊളി ഹോട്ടലാ. അപ്പുറത്തൊക്കെ പോലീസ് റെയ്ഡ് നടക്കുന്നു.
ഏ റൈഡോ?
ആ.
മാറണം അങ്ങോട്ട്. നീ നിൽക്കടാ അങ്ങോട്ട്. നടക്കണം അങ്ങോട്ട്. ഉം നിങ്ങളൊക്കെ
ഞങ്ങൾ സി എസ് സി ഗാനമേള ട്രൂപ്പുകാരാ.
ഇന്ന് പ്രോഗ്രാം ഉണ്ടോ?
ഉണ്ട്.
ആ, എന്താ ഇവിടെ? തുറക്കുന്നില്ല സാർ. മാറും. തുറക്കടോ, തുറക്കാൻ.
എന്താണ് തുറക്കാൻ ഇത്ര താമസം? ഇറങ്ങി വേടി.
എന്താ നിങ്ങളുടെ പേര്?
രാജീവ്,
എവിടെയാ സ്വദേശം?
കാലിക്കറ്റ്.
ഈ സ്ത്രീ നിങ്ങളുടെ ആരാ?
എന്റെ ഭാര്യയാണ് സാർ.
ഭാര്യ? ഇങ്ങനെ ഒരുപാട് ഭാര്യ ഭർത്താക്കന്മാരെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. കൂടുതൽ വല്ലതും പറയാനുണ്ടെങ്കിൽ സ്റ്റേഷൻ ചെന്നിട്ട് പറയാം. നടക്ക്.
സാർ, നിങ്ങൾ മാന്യന്മാരെ അവമാനിക്കരുത്. ഞങ്ങൾ വിവാഹിതരായിട്ട് രണ്ടാഴ്ച ആയിട്ടുള്ളൂ. ഇപ്പോൾ ഹണിമൂണിന് വേണ്ടി വന്നതാണ്.
അത് നിങ്ങളുടെ മുഖം കണ്ടാൽ അറിയാമല്ലോ. വ്യഭിചരിക്കാൻ വേണ്ടി മുറിയെടുക്കുന്നവരെല്ലാം ഹസ്ബൻഡും വൈഫുമാണെന്നാ പറയാറ്. ഉം നടക്ക്.
സാർ,
ഉം
ഇവരുടെ മാരേജ് കഴിഞ്ഞതാണ്.
ഇവരെ നിങ്ങൾ അറിയോ?
അറിയും. മിസ്റ്റർ രാജീവിന്റെ വിവാഹത്തിന് ഞാൻ പോയിരുന്നു. He got married only two weeks back.
ഓഹോ, നിങ്ങൾ സി എസ് സി ട്രൂപ്പിലെ സിംഗർ അല്ലേ? ആ, Mister Rajeev, sorry for the trouble.
That's all right.
ആ, നിങ്ങൾ അവരെല്ലാം പിടിച്ച് വാനിൽ കയറ്റ്. സാർ. ഉം.